Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും നേരിടുന്നൊരു പ്രശ്നമായിരിക്കുമല്ലോ വീടുകളിൽ എലിശല്യം. അപ്പോൾ എലിയെ തുരത്താനുള്ള അല്ലെ എലിയെ കൊല്ലാനുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സാധാരണ എല്ലാ വീടുകളിലും എലി കയറും, നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ എലി ചത്തു പൊക്കോളും കേട്ടോ. അപ്പോൾ എലി ചത്തു പോകാനുള്ള കിടിലൻ ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ മൈദയാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു സാധാ ഒരു പാത്രം എടുക്കുക. പാത്രത്തിലേക്ക്, ഉണങ്ങിയൊരു പാത്രത്തിലേക്ക് തന്നെയായിട്ട് നമ്മളിത് മൈദ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള മൈദ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പോരെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്തും കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാകത്തിന് ആവശ്യത്തിന് ചേർത്ത് കുഴച്ചെടുക്കാവേ. അപ്പോൾ ഇനി ഇതിലോട്ട് അടുത്തതായിട്ട് ഐറ്റം ചേർക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ശർക്കരയാണ് കേട്ടോ. നല്ലപോലെ ചീകി ശർക്കര ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ശർക്കര കുറച്ച് കൂടുതൽ കിടക്കട്ടെ. പിന്നെ മിക്സാക്കി വരുമ്പോൾ ഇച്ചിരി ലൂസായി പോവുകയാണെങ്കിൽ നമുക്ക് വീണ്ടും മൈദ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ദേ നന്നായിട്ട് ശർക്കര ഇട്ട് കൊടുക്കുവാണ്. നല്ല രീതിയിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ശർക്കര കുറച്ച് സ്മെല്ല് അടിപൊളിയാണ്, എലി അട്രാക്റ്റ് ചെയ്യും. പക്ഷേ എലിക്ക് ഭയങ്കര പ്രശ്നമുള്ള സാധനമാണ് കേട്ടോ ശർക്കര എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇത് നന്നായിട്ടിങ്ങനെ കൈ കൊണ്ട് തിരുമുവാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് സാധാ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിരുമ്മിയതിന് ശേഷം ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്വാണ്ടിറ്റി പോരാ കേട്ടോ, കുറച്ചുകൂടി വേണം. അതാണ് ഇത്തിരി വെള്ളം കൂട്ടി ഒഴിച്ചിട്ട് ഇനി ആവശ്യത്തിന് മൈദ കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ആവശ്യമുള്ള മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ കുറച്ചുകൂടി മൈദ വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അത് പതുക്കെ പതുക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ആവശ്യത്തിനങ്ങ് എടുക്കുക. അതൊന്ന് കുഴച്ച് കുഴച്ച് നല്ല പോലെ ആക്കുക കേട്ടോ. അപ്പോൾ എപ്പോഴും ഏറ്റവും നല്ലത് ഈ ശർക്കരയുടെ കൂടെ മൈദ എടുക്കുന്ന കേട്ടോ. മൈദയും ശർക്കരയും കൂടി ആകുമ്പോൾ അടിപൊളിയാകും. പിന്നെ നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർക്കുമ്പോൾ ശരിക്കും നമ്മുടെ എലി ചത്തുപോകും. അപ്പോൾ അതെ, കുറച്ചുകൂടി ഞാൻ മൈദ ചേർത്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി കൂടി വേണം, കാരണം നമുക്ക് അതിനൊരു ക്വാണ്ടിറ്റി വേണമല്ലോ. കുറച്ചുകൂടി ഞാൻ ഇട്ടിട്ടുണ്ട് മൈദ. നല്ല തിക്കിൽ നമുക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ദേ ഈ പരുവത്തിൽ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് വേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് വേണ്ടത് ഇതുപോലെ ഉണ്ട പിടിച്ച് ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതി കേട്ടോ. ഒരു വലിയൊരു അത്യാവശ്യം വലിയൊരു ഉണ്ടയുടെ പരുവത്തിൽ മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി അടുത്ത ഐറ്റം കൂടെ എടുത്തിട്ട് നമുക്കിത് റെഡിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എലി ചത്തു പോകും കേട്ടോ. അപ്പോൾ അതിന് വേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ പാൽ കവറില്ലേ, മിൽമയുടെ കവറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും പാലിൻ്റെ കവറ് തന്നെ എടുക്കണം കേട്ടോ, പാൽ കവർ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ മിൽമയുടെ കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനൊന്ന് കട്ട് ചെയ്തത് ഇതേപോലത്തെ പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇങ്ങനത്തെ പീസാക്കി എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ മൈദയും ശർക്കരയും കൂടി ചേർത്ത മിക്സ് ഉണ്ടല്ലോ, അതിന് ചെറിയൊരു ഉണ്ട പോലെ ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഇതിൻ്റെ അകത്തോട്ട് ഒന്ന് വിരൽ നനച്ചിട്ടൊരു ഹോളിട്ട് കൊടുക്കുക. ഹോളിട്ടതിന് ശേഷം നമ്മുടെ ഒന്നോ രണ്ടോ കവറിൻ്റെ, പാൽ കവറിൻ്റെ പീസ് ഒരു രണ്ടെണ്ണമെങ്കിലും മിനിമം വെക്കണം കേട്ടോ. വെച്ചതിന് ശേഷം നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അടച്ചിട്ട് നല്ലപോലെ ഉണ്ടയാക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റിയിട്ട് നല്ലപോലെ ആക്കിയിട്ട് ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലാ ബോൾസും ഇതുപോലെ തന്നെ ചെയ്ത് വെക്കണം. ഇത് കഴിച്ച് കഴിയുമ്പോൾ എലിക്ക് വയറിനകത്ത് പ്ലാസ്റ്റിക്കല്ലേ ചെല്ലുന്നത്, ഭയങ്കര അസ്വസ്ഥതയായിട്ട് ഇത് പുറത്ത് പോവും. അങ്ങനെ എലി പ്ലാസ്റ്റിക് ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് എലി ചത്തുപോകും. പിന്നെ ഫുഡൊന്നും കഴിക്കാൻ പറ്റാണ്ട് വരും എലിക്ക്. അപ്പോൾ അങ്ങനെ എലി ചത്തു പോകുന്നത്. അപ്പോൾ വെള്ളം കുടിക്കാനും പറ്റുന്നില്ല, ആകെ ഒരു വെപ്രാളവും പരവേശവുമായിട്ടാണ് എലി ചത്തു പോകുന്നത്. അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ കവറ് എല്ലാവരും ഇതുപോലൊന്ന് മിൽമ കവർ വെച്ചിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് കവർ ഓരോന്ന് വെച്ചിട്ട് ഓരോരോ ബോൾസാക്കി വെക്കാം. അപ്പോൾ അങ്ങനെ ടോട്ടൽ 5 ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെന്തെങ്കിലും ഒരു പാത്രത്തിൻ്റെ പുറത്തോ ഒരു പേപ്പറിൻ്റെ പുറത്തോ ഒക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ കൊടുക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എലി ചത്ത് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഈ ശർക്കരയിലും മൈദയിലും എല്ലാ വീടുകളിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് നിങ്ങൾ നിരത്തി വെക്കുക. സൂപ്പർ എന്ന് വെച്ചാൽ അടിപൊളി സംഭവമാണ്. ഞാൻ ചെയ്ത് സക്സസ് ആയതാണ്. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയോ നിങ്ങൾക്ക് ആട്ടപ്പൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. മൈദ എടുക്കണ്ട കേട്ടോ, ഗോതമ്പ് പൊടിയാണ് ഇതിന് കുറച്ചുകൂടി നല്ലത്. അപ്പം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടി അല്ലെങ്കിൽ ആട്ടപ്പൊടി എടുക്കുക. അപ്പോൾ ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ, ഒത്തിരിയൊന്നും എടുക്കണ്ട. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത്രയും മതി ക്വാണ്ടിറ്റി. ഇനി നമ്മൾ ടോയ്ലറ്റ് ക്ലീനർ ഉണ്ടല്ലോ നമ്മുടെ ഹാർപ്പിക്ക് എടുത്താൽ മതി. അപ്പം ഡോക്ടർ കെയറിൻ്റെ എടുത്തിട്ടുണ്ട്. നേരെ നമുക്ക് ഇതിലോട്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുക്കുമ്പോൾ ശരിക്കും ആ ഗോതമ്പ് പൊടിയിലോട്ട് ഇത് ഒഴിച്ച് കഴിയുമ്പോഴേ ഒരു കളർ, ചെറിയൊരു കളർ, അതിൻ്റെ ഒരു ബ്ലൂ കളർ കിട്ടാവുന്ന രീതിയിൽ തന്നെ ഒഴിക്കണേ. അപ്പോൾ ഞാൻ കുറേശ്ശെ ഒഴിക്കുവാണ്. നമുക്ക് ഒഴിച്ചിട്ട് പോരെങ്കിൽ, കളർ കിട്ടുന്നില്ല എങ്കിൽ നമുക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കളർ കിട്ടുമ്പോൾ അത്രയും ഒരു ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എത്തിയെന്നുള്ള എന്തിനാണ് കേട്ടോ ഞാൻ കളറെന്ന് പറഞ്ഞത്. കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കൊന്ന് പൊടിയുമായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലോട്ട് അല്പം വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. കുഴഞ്ഞ് പരുവത്തിൽ വേണ്ട കേട്ടോ, ഇച്ചിരി ലൂസി ടൈപ്പിലാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് മിക്സാക്കി കൊടുക്കുവാണ്. അടുത്തത് കുറച്ച് വെള്ളം കൂടി എന്തെങ്കിലും ചേർക്കേണ്ടി വരും കേട്ടോ ഇതിനകത്തോട്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് ലൂസി പരുവത്തിലെടുക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് ഹാർപ്പിക്കിനൊരു ആ കളർ, ചെറിയൊരു കളറേ ഫീൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്തിരിയും കൂടി ഹാർപ്പിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി ഇരിക്കട്ടെ. ഇതെന്താണെന്ന് വെച്ചാൽ ഹാർപ്പിക്ക് ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ എലിക്ക് ഭയങ്കര ഒരു ശ്വാസം മുട്ടൽ പോലെ ഇരിക്കും കേട്ടോ. ഉള്ളിൽ ഇത് വയറിനകത്ത് കിടന്ന് ഇങ്ങനെ പതഞ്ഞ് നുരഞ്ഞ് പതഞ്ഞ് ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെ എലിക്ക് ഭയങ്കരമായിട്ട് വയറ് വീർത്ത് വന്നിട്ടാണ് എലി ചത്തു പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഹാർപ്പിക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഹാർപ്പിക്ക് നമ്മുടെ ഗോതമ്പ് പൊടിയും ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് കുറുക്കിയെടുക്കുക. ഇതിനകത്തോട്ട് നമ്മൾ വേറൊരു സംഭവം കൂടി വെക്കുന്നുണ്ട്. ആ സംഭവം കൂടി ചെയ്ത് കൂടി കഴിയുമ്പോഴാണ് കുറച്ചുകൂടി ബെറ്റർ ആവുന്നത് കേട്ടോ. ഹാർപ്പിക്കും പിന്നെ ഇതും മാത്രമല്ല, ഹാർപ്പിക്കും ഗോതമ്പ് പൊടി മാത്രമല്ല, നമ്മൾ വെള്ളവും കൂടി ചേർത്ത് മിക്സാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് ഒരു സാധനം കൂടി എടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ കുറേശ്ശെ കുറേശ്ശെ, കാരണം കുറേ വെള്ളം പോലെ ആയിപ്പോയാൽ പറ്റൂല, കുറച്ച് തിക്കിൽ തന്നെ കിട്ടണം കേട്ടോ, ഒരു കുറുക്ക് പരുവത്തിൽ. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെയ്യേണ്ട സാധനം എന്ന് വെച്ചാൽ പഞ്ഞി എടുത്തിട്ട് നല്ല നൈസായിട്ട് ഇങ്ങനെ പിച്ചി കണ്ടോ, ഇങ്ങനെ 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 നന്നായിട്ട് പിച്ചി എടുക്കണം. പിച്ചി എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് വയ്ക്കുക എവിടെയെങ്കിലും ഒരു ടേബിളിലോ എവിടെയാണോ കൂടുതലായിട്ട് എലിശല്യമുള്ളത്, സ്ലാബിലോ എവിടെയാണോ ടൈലിൽ എവിടെയെങ്കിലും നമ്മുടെ കിച്ചൺ കബോർഡിൻ്റെ സൈഡിലോ എവിടെയാണോ അവിടെ ഇങ്ങനെ വെച്ചതിന് ശേഷം പുറമേ ഒരു അല്പം ഹാർപ്പിക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് സ്പൂൺ കൊണ്ട് നിരത്താൻ പറ്റില്ല ശരിക്കും, നമുക്കൊന്ന് വെച്ച് കൊടുക്കുക ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ്, അതൊന്ന് നനയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അതവിടെ ഒന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മിക്സ് കൂടി തേച്ച് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മിക്സ് കൂടി തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ചുറ്റിനും കവർ ചെയ്യുന്ന തരത്തിൽ വേണം തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പഞ്ഞിയുണ്ട് എന്ന് തോന്നരുത്, ആ തരത്തിൽ ഫുള്ളായിട്ട് ഇങ്ങനെ നമ്മൾ വെറുതെ തിണ്ണയിലൊക്കെ ഒഴിച്ചിടണ പോലെ അങ്ങ് ഒഴിച്ചിടണ പോലെ ഇട്ടേച്ചാൽ മതി. ഇത് വന്ന് ഇതിൻ്റെ ആ ഒരു വന്ന് ഇതിരിക്കുന്ന കാണുമ്പോഴില്ലേ ഒരു അട്രാക്ഷൻ പോലെ ഇത് വന്ന് കഴിക്കും. കഴിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ വയറ്റിൽ പോയിട്ട് ഈ പഞ്ഞിയും കൂടിയല്ലേ, അപ്പോൾ ഈ വയറ് വീർത്ത് വരും. വീർത്ത് വന്നിട്ട് എലി ചത്തു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയിൽ ചില സമയത്ത് കുറച്ച് വണ്ടിയുടെ ബഹളമൊക്കെ കേൾക്കും. നമ്മുടെ വീട് റോഡ് സൈഡാണെന്ന് പലർക്കും അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ റോട്ടിൽ കൂടി വണ്ടി പോകുന്നു. അപ്പോൾ ആ വണ്ടി ഇല്ലാത്തൊരു സമയത്ത് നമുക്ക് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് നടക്കുന്നൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ അതേ നന്നായിട്ട് ഇങ്ങനെ പഞ്ഞിയിൽ മിക്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇവിടെ വെച്ചേച്ചാൽ മതി, എലി വന്ന് ഇത് തിന്നുകയും ചെയ്യും, ചത്തും പോകും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ഈ രണ്ട് ടിപ്പുകളാണ് നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം ഇവിടെ അത്യാവശ്യം എലിയുടെ ശല്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയതാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ വീഡിയോ ഷെയർ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.